ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഇന്ന് കുട്ടികളുടെ അംഗനവാടിയിൽ പോഷകാഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു പാരൻസിനോട്. അപ്പോൾ ഞാൻ ചെറുപയറിൻ്റെ ലഡുവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കാണാൻ ഷേപ്പൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതും കൊണ്ടാണ് പോയത്. കുറച്ച് പാരൻസേ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ കുട്ടികൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവർ രണ്ടാളും ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ സന്തോഷവും സങ്കടമൊക്കെ വന്നു. അപ്പോൾ അവിടുത്തെ സൗണ്ട്, പാരൻസ് വന്നിട്ട് അവരുടെ സൗണ്ട് കേട്ടിട്ടൊന്ന് കണ്ണൊക്കെ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയും കുറച്ച് നേരമൊക്കെ ഉറങ്ങി. പിന്നെ അവിടുന്ന് ഇതായിരുന്നു കേട്ടോ ഓരോരുത്തർ കൊണ്ടുവന്ന ഫുഡ്. എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയതും എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ടീച്ചർ ടീച്ചറെ വക ചെറിയൊരു പ്രോത്സാഹന സമ്മാനമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.